അമ്മ.
ഓ, ഒരു ഉമ്മ തരുവോ? ഈഞ്ഞ എന്നത് ഇല്ലേ? ഹലോ, എല്ലാവർക്കും Bhavis വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മോന്റെ ഒന്നിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു എന്താ ഒരു റാൻഡം വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞിന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഹായ് പറ പൊന്നോ, ഹായ് പറ.
ഹായ്.
ആ ഹായ്, ഹലോ. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കാണാം. എനിക്ക് വാ, ഒരു ഉമ്മ കുഞ്ഞു ഉമ്മ. കാല് നോക്കണം മോനെ. മോനോ മോനോ, കുഞ്ഞാടെ പോന്നേ?
No, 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 no. No, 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 no. ഇരിക്കുന്ന കുഞ്ഞാ, കസേരയിൽ ഇരിക്കുന്നമ്മ. തക്കടേ. കുഞ്ഞാ. How are you? How are you? How are you? How are you? വാവേ. വാവേ, വാവേ. വാവേ, വാവേ. വാവേ, വാവേ. കുഞ്ഞാ. കുഞ്ഞു, കുഞ്ഞാ. കുഞ്ഞു പൊട്ടിട്ടിനാ? കുറിയിട്ടിനാ കുറി? ആ, കുറിയിട്ടിനാ? ആ, ഇട്. ഇട്, ഞാൻ നോക്കട്ടെ. കുഞ്ഞാ. കുഞ്ഞേ.
നിന്ന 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 നിന്ന. അയ്യോ കുഞ്ഞോ, നിന്ന നിന്ന. പാടു, ഒരു പാട്ട് പാട് മുത്തേ. കുഞ്ഞോ, പൊന്നോ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്. അമ്മ വിളിച്ചുനോ? You no.
ഉങ്ങ കുഞ്ഞു പറയണ കുഞ്ഞു ഡാൻസ് കളിക്കുവാവേ. തേയ് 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 കളിക്കേ. തേയ് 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 തേയ്. ഇങ്ങനെ തേയ് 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 തേയ്. അപ്പൂപ്പന് ഫ്ലൈയിങ് കിസ് കൊടുക്ക്. ഹായ്.
ഓ, എന്ത് പാങ്ങിപ്പാ. രണ്ട് രണ്ട് എന്നൊന്ന് വേണം, എന്നൊന്ന് ഒരു ഫ്ലൈറ്റ് സത്ത് പറഞ്ഞേ. ഒരൊന്ന് തന്നെ അപ്പൂപ്പൻ, ഒന്ന് തന്നത്, ഒന്ന് തന്നത് മോനെ. അപ്പന് ഒരു ഫ്ലൈങ് കിസ് തന്നത് മോനെ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ദാ ചൊച്ചോ ഇങ്ങോട്ട് തന്നത് മോനെ.
കുഞ്ഞു ഒളിക്ക് ഒളിക്ക് ഒളിക്ക്, ഒളിച്ചിട്ട് കൂവാക്ക്.
ഏ കള്ള, ഏ കള്ള.
കുഞ്ഞു പേപ്പിക്കുന്ന.
കുഞ്ഞിങ്ങനെ പേപ്പിക്കുന്ന അപ്പൂപ്പനാ. പേപ്പിക്കണ്ട, പേടിയാണ്,
അയ്യോ, ഇമ്മ പേടിയാണ്. ഇമ്മേ.
പേടിയാണ് മോനെ അപ്പൂപ്പനെ. അമ്പുവാ.
എങ്ങനെ മോനെ ചിരിക്കുന്നേ?
ഓഹോ ഓഹോ എങ്ങനെ ചിരിക്കുന്നു ഞാൻ ചിരിക്ക്.
പൊന്നു
പൊന്നുമോനെ, ആയി പോവാ മോനെ, പൊന്നുണ്ണേ, തന്മി മോനെ, എന്റെ മോളോർത്തു, മോള് ഒത്തു, എന്റെ മോള് തൊട്ട് അമ്മേനോർത്തുപ്പാ മോള്.
ഞാനാ.
എന്റെ മോനാ, മോൻ ധൻവി മോനോർത്തു.
ധന്മിൻ മോനോർത്തു.
എന്റെ
എന്തെന്ന് വേണ്ട കുഞ്ഞിക്ക്? ഏ, എന്തെന്ന് വേണ്ടേ? ഇനിയാ തേങ്ങ, തേങ്ങ അപ്പൂപ്പൻ കൊണ്ടുവരും. നോക്കാലോ, അപ്പൂപ്പ കൊണ്ടുവരും, അപ്പൂപ്പ കൊണ്ടുവരും. അതാ അപ്പൂപ്പ വരുന്നുണ്ട്, അപ്പൂപ്പ കൊണ്ടുവരും. ഹായ് പറ.
I.
ആ ഹായ്.
I അമ്മ.
ഓ, ഒരു ഉമ്മ തരുവോ?
ഏ.
ഒരു ഉമ്മ തരുവോ? ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്ക്. ഫ്ലൈയിങ് കിസ്, ഫ്ലൈയിങ് കിസ് വിട്. ഫ്ലൈയിങ് കിസ് വിടറോ. ഹാ ഹാ. How are you, ചോയ്ക്ക്? How are you? Tata പറ, ടാറ്റ. ആ ടാറ്റ. ക്ലാപ്പ് ക്ലാപ്പ് അടിക്കൂ കുഞ്ഞു. Clap clap clap. No no. യുപ്പോ യപ്പാ. കുഞ്ഞിന് തേങ്ങ വേണ്ടേ? ഇളനീർ വേണ്ടേ?
ഞാൻ കൊണ്ടുവരും.
കുഞ്ഞിന് വേണ?
കുഞ്ഞു കൊണ്ടുവന്ന
വേണമെന്ന് പറ, താന്ന് പറ.
തന്നെ മോനെ, കുഞ്ഞിക്ക് എനിക്ക് കുഞ്ഞിക്കന്നെ
ഈഞ്ഞ എൽന്നറ് ഇല്ലേ? ഇല്ലേ? എന്തിടാ എൽന്നറ് കുഞ്ഞിക്ക്? ഇതല്ല ഇതല്ല, അതാടാ കുഞ്ഞോ.
ബൈല ബൈല
കൊടുത്തു ചേച്ചി, ചേച്ചി കൊടുത്തു.
കണ്ടിട്ടേ
അത് മാമനാ. കേറിക്കൂടാ കേറിക്കൂടാ.
എന്നിട്ട് അപ്പൊ അമ്മ വന്നിട്ട് എടുക്കോ അമ്മ ഇതാ കുഞ്ഞിക്ക്.
കുഞ്ഞ അപ്പൂപ്പന്റെ അപ്പ ചുറ്റാക്ക്, പിന്നെ അപ്പ ചുറ്റാക്ക്, അപ്പ ചുറ്റാക്ക്. വേമ്പോട് വേമ്പോട്. അപ്പ ചുറ്റു, അട ചുറ്റു. ആ പിന്നെ അങ്ങനെ ഇക്ലിയാക്കുന്ന അങ്ങനെ ഇക്ലിയാക്ക്.
ഇങ്ങനെ ആക്കടാ, ഇങ്ങനെ ആക്കണം. ഇക്കിയാക്കണം, ഇക്കിയാക്കണം. കുഞ്ഞാക്ക അപ്പു അപ്പു ആക്കണേ.
അയ്യോ
അപ്പു ആക്കി.
ചക്കരെ എങ്ങനെ വന്നാ കാക്ക കരിയുന്നേ? ചക്കരെ കാക്ക പൂച്ച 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 വാവേ പൂച്ച. ഷോ ഈശ്വര, ഷോ ഈശ്വര. ആയിഷ വാ, ആയിഷ ബാ, ആയിഷ ബാ. മാമന്റെ പേര്, മാമന്റെ പേരെങ്ങനെ പൊന്നോ? മാമന്റെ പേര്
ബൈജു.
കുഞ്ഞു കൊള്ളുന്നാ? ചൂടുണ്ടാ ചൂടുണ്ടാ? ഊ ഊതുന്നമ്പോ.
No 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 no. ഞാൻ ഇങ്ങോട്ട് വന്നു. വാ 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 വാ. നീ പോ. ഇങ്ങോട്ട് പോയാ, വാ, ഇങ്ങോട്ട് പോയാ, വാ. ഗേറ്റ്. അതെന്തെന്ന് അതെന്തെന്ന് കുഞ്ഞാ, എന്തെന്ന് അവത്? കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ.
പൊന്നെ. എന്താ നീ പറക്കണേ? ഞാ കുഞ്ഞോ, ഇങ്ങോട്ട് നോക്കേ. ആവേ, ഇങ്ങോട്ട് നോക്കേ. കുഞ്ഞോ, ഇങ്ങോട്ട് നോക്കേ. ചക്കരേ, ചക്കരേ, എവിടെ പോന്നേ?
എന്തെന്നത്? എന്തെന്നത്? എന്തെന്നത്?
ഉപ്പ.
ഉപ്പേ?
ഉബ്.
ഏ,
ഇബ്.
എന്തെന്ന് പൊന്നോ?
ഇബി.
ഇബിയാ?
ഇബി.
അതെന്തെന്ന്?
ഇബി.
അതെന്ത് സൗണ്ട് കേക്കുന്നേ? അട വീഴാം വീഴാം. അതാ ചീ ചീ ചീ. വവ്വാലുണ്ടോ പൊന്നോ? വവ്വാലുണ്ടാ? ഏ, വവ്വാല് വന്നിനാ? ഉറുമ്പില്ല പൊന്നു അടാ, ഉറുമ്പില്ലേ? എന്തായി? അയിഞ്ഞു. അമ്മ ഇടുന്നു, അമ്മ ഇടുന്നു, അമ്മ ഇടാ. ഇട്ടു. എവിടെ പോന്നേ? അമ്മ പിടിക്കണാ? വേണ്ടേ? ഏ, പിന്നെ തല കൊടുത്തു. തല തല തല. അതാ വെയിലുണ്ട്, വെയില്. ഓ, എന്ത് വെയില് കുഞ്ഞോ, എന്ത് വെയില് ആവേ, എന്ത് വെയില്. അയ്യോ അയ്യോ അയ്യോ, എവിടെ പോന്നെ നീ? വവ്വാലുണ്ടോക്കിയ? വവ്വാല് വിളിക്കേ. വവ്വാലുണ്ടോ പൊന്ന? വവ്വാലിനെ വിളിക്കേ കുഞ്ഞോ, വവ്വാലിനെ വിളിക്കേ.
ബബായി.
വവ്വാല്
ബബായി. ബബായി.
വവ്വാലുണ്ടോ? ആടില്ല വവ്വാല്, ആടിണ്ട, ആടില്ല.
ബ്.
ഒക്കെ ചിച്ചൊരു പുന്നി.
ഹാ
ഏ,
ഹാ ഹാ.
വാ, കം വാ, അമ്മ കൈ പിടിച്ച, വാ, കൈ പിടിച്ചാ, കൈ പിടിക്കേ.
ബി.
ദാ വീഴോ. ഏടി പോന്നേ, ഏടി പോന്നേ വാവേ. ഓ വെയിലുണ്ടല്ലേ? ഓ എന്ത് വെയില്.
ബിബി
ബേബിയാ
ടാറ്റ
ടാറ്റേ എവിടെ പോന്നേ?
അബു
ആയിപ്പോട് അമ്മ വരണ്ടേ? ഇമ്മ ഇമ്മ അമ്മയുടെ കൈ പിടിക്ക്. ബുവ എന്നാ പിടിക്ക്. ആ എന്താ വെയില് വെയില്. മെല്ലെ മെല്ലെ മെല്ലെ. അതാ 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 അതോ അതോ അതാ അതാ.
ദാ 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 ദു
മാമ വന്നു അപ്പാ, മാമ വന്നു. വിളിക്ക്. എത്തി മതി. ഇനി തായിറങ്ങ് തായിറങ്ങ്.
വ
പേപ്പിക്കുന്നു തായിറങ്ങടാ. അയ്യോ ബടി,
ബാബ
അയ്യോ അമ്മനച്ഛണ്ടാ
ബാബ
അമ്മേ, അയ്യോ. എങ്ങനെ കുഞ്ഞു പേപ്പിക്കുന്ന ബടിയുണ്ട്?
ബാബ
ബടി കൊടുത്തു. അയ്യോ
ബാബ.
ബമ്പാ. അമ്മടെ ഇരുന്നു, അമ്മടെ ഇരുന്നു. ആ അമ്മടെ ഇരുന്നോ, അമ്മടെ ഇരുന്നോ. അമ്മക്കൊരു കല്ലുകൊണ്ട് പുറത്താ, കല്ല് കൊണ്ട് താ അമ്മക്ക്.
കുഞ്ഞിന്റെ ചപ്പൽ കൊടുത്തു, ചെരുപ്പ് കൊടുത്തു, ചെരുപ്പ്. ഏ നല്ല ഭംഗിയുണ്ടല്ലോ. സോക്സ്. കുഞ്ഞാ അങ്ങനെ ആക്കമ്മേനാ. ആ ഹായ്, ഫ്ലൈങ് കിസ് കൊടുക്ക എല്ലാവർക്കും. ആ അങ്ങനെ ഹായ്. കാക്ക കഞ്ഞി ഞമ്മ അങ്ങനെ കാക്ക കരിനെ. പൂച്ച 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 എങ്ങനെ നമ്മ കഞ്ഞിനെ? പൂച്ച പൂച്ച. നായി എങ്ങനെ? നായി നായി നായി. അമ്മേ അമ്പ അമ്പേ. പിന്നെന്തിന്? ബൗബവാ. ആടെങ്ങനെ? ആട് ആട്.
ബാബു
ബാബുവാ. ബാബു അരി ആര്? ബാബു ബൗബൗവാ.
ബബു
മയിലെങ്ങനെ കരിനെ? വെച്ചത് ഇവിടെ നോക്ക്, ഇവിടെ നോക്കിട്ട് പറയും. മയിലെങ്ങനെ കരിനെ? അമ്മേ. പിന്നെ പിന്നെ അരി കൊതുക് കൊതുക്. പന്നി. വിമാനം എങ്ങനെ പോനെ? Train train. പിന്നെ എന്തിനില്ലേ? പിന്നെ എന്തിന്? പിന്നെ കൂമൻ മൂളുന്ന എങ്ങനെ കൂമാൻ? കോഴി കരിയുന്ന എങ്ങനെയമ്മ? പിന്നെന്തിനില്ലേ? പിന്നെ പല്ലി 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 എങ്ങനെ കരിനെ? പല്ലി. അച്ഛേ ഒത്തൊച്ച ഒത്തൊച്ച. അച്ഛന്റെ പേരെങ്ങനമ്മോ?
ദീദി.
ജിജിയാ. അമ്മേന്റെ പേരോ?
ബാബു.
അമ്മേന്റെ പേര്?
ബാദ.
ഒക്കെ വിളിച്ചേരി, ബബിയെ വിളിച്ചേരി.
ദാദാ.
ഓ കുക്കർ എങ്ങനെയമ്മാ? കുക്കറ് എങ്ങനെ? കുക്കറ്. മിക്സി. ബുബു ബുബു.
ഷോ ശരാ. ആയിഷ ബാ. ഒരു പാട്ട് പാടിരുമ്മ. ലല പാട്. തത്ത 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 ത പാട്. കുഞ്ഞിന്റെ കണ്ണ് നോച്ചിട്ടമ്മ. അയ്യോ, പേപ്പിക്കണ്ട അമ്മേനെ, പേപ്പിക്കണ്ട അമ്മ, എനിക്ക് പേടിയാണ്. ബമ്പ വരി, ബമ്പ വരി.
ബാബാ.
അയ്യോ, ടാറ്റാ വരി.
ടാറ്റാ.
ഹായ് പറ.
ഹായ്.
ഹായ്. ഇങ്ങനെ ഗുഡ് മോർണിംഗ് വരുന്ന ഇങ്ങനെ. എല്ലാവരോടും ടാറ്റാന്ന് പറ. ടാറ്റാ പറ.
ടാറ്റാ.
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 ടാറ്റാ.